നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് Saudi Arabia യിൽ വലിയ പരാജയങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. മൂന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അൽ ഹിലാൽ ഇന്റർ മയാമിയെ പരാജയപ്പെടുത്തിയത്. അതിനുശേഷം എതിരില്ലാത്ത ആറ് ഗോളുകൾക്ക് Inter Miami അൽ നസറിനോട് പരാജയപ്പെടുകയും ചെയ്തു. അതായത് Saudi Arabia യിൽ ആകെ കളിച്ച രണ്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകളാണ് അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Cristiano റൊണാൾഡോ പറഞ്ഞത് ഇപ്പോൾ പലരും ശരിവെക്കുന്നുണ്ട്. അതായത് അമേരിക്കൻ ലീഗിനേക്കാൾ മികച്ചതാണ് സൗദി അറേബ്യൻ ലീഗ് എന്നായിരുന്നു Cristiano റൊണാൾഡോ മുൻപ് പറഞ്ഞിരുന്നത്. അത് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു എന്നാണ് പലരും വാദിക്കുന്നത്. എന്നാൽ അമേരിക്കൻ ലീഗിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് അവരുടെ മുൻ താരമായിരുന്ന Alexi Lalas രംഗത്ത് വന്നിട്ടുണ്ട്. Inter Miami M L എസിലെ ഒരു സാധാരണ ടീം മാത്രമാണെന്നും അത് വെച്ച് വിലയിരുത്തരുത് എന്നുമാണ് ഇപ്പോൾ ഈ ഒരു അമേരിക്കൻ ലെജൻഡ് പറഞ്ഞിട്ടുള്ളത്. ലലാസിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: എം എൽ എസിലെ ഒരു സാധാരണ ടീം മാത്രമാണ് Inter Miami. അവരുടെ Saudi Arabia യിലെ പ്രീ സീസൺ പെർഫോമൻസ് വെച്ചുകൊണ്ട് മാത്രം എം എൽ എസിനെ വിലയിരുത്തരുത്. അത് വളരെ മോശവും വേദനാജനകവുമായ കാര്യമാണ്. എം എൽ എസിലേക്ക് ഇന്ന് ഒരുപാട് പേർ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ രാജ്യത്ത് കളിക്കുന്നതിന്റെ നേട്ടം പലരും തിരിച്ചറിയുന്നു. ഇതാണ് മുൻ അമേരിക്കൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്റർ മയാമിയുടെ പ്രീ സീസൺ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ കളിച്ച നാല് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മൂന്ന് തോൽവിയും ഒരു സമനിലയുമായിരുന്നു ഫലം. ഇന്ന് നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ ഹോങ്കോങ് ടീമിനെതിരെയാണ് Inter Miami കളിക്കുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.